കൂടുതൽ കാലം ആരോഗ്യത്തോട് ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ല സമയമാണ്. കാരണം എ I വരുന്നതോടുകൂടി നമുക്ക് ജോലിഭാരവും കുറയും, കൂടുതൽ കാലം ജീവിക്കാനും പറ്റും. അത് പൂർണ്ണമായ ആരോഗ്യം എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ it's gonna be exciting.
ആയുസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ലൈഫ് എക്സ്പെക്റ്റൻസി, ലോഞ്ചിവിറ്റി എന്നുള്ളതൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു എഴുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ ഇപ്പോൾ ആവറേജ് ആൾക്കാർ ജീവിച്ചിരിക്കുകയാണ്. പക്ഷേ അതേസമയം തന്നെ എ ഐ പല ഫീൽഡും കൈയടക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആയുസ് കൂടുമ്പോൾ മനുഷ്യർ എന്ത് ജോലിയെടുത്ത് ജീവിക്കും?
ജോലി ഇല്ലാതാവുമല്ലോ എന്നല്ലേ? ജോലി എ I വന്നിട്ട് ജോലി മുഴുവൻ എടുത്തുകൊണ്ട് പോവുകയും ചെയ്യും, ആൾക്കാർ കൂടുതൽ കാലം ജീവിക്കുകയും ചെയ്യും.
ആ.
ആൾക്കാർ കൂടുതൽ കാലം ജീവിക്കുന്നത് ആരോഗ്യത്തോടുകൂടിയാണെങ്കിൽ പ്രശ്നം തീരും.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം, എ I വരുന്നതോടുകൂടി ജോലികളിൽ ഒത്തിരി ജോലികൾ അപ്രത്യക്ഷമാവുന്നുള്ളത് സത്യം തന്നെയാണ്. ചില ആൾക്കാർ അതിനെ മറച്ചു പിടിക്കാറൊക്കെ നോക്കുന്നുണ്ട്. ചിലർ പറയുന്നു അങ്ങനെയില്ല, അത് ജോ ആൾക്കാരെ എംപവർ ചെയ്യത്തുള്ളൂ. ഡെഫിനറ്റ്ലി എ I കൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുടെ ജോലി പോകുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിൽ ടെലികോളിങ്ങിൽ വരെ എ I agent use ചെയ്യുന്നുണ്ട്. ആൾക്കാർക്ക് തിരിച്ചറിയാൻ പോലും പറ്റില്ല ഇത് ആക്ച്വലി മനുഷ്യനാണോ വിളിക്കുന്നത് അതോ ഒരു എ I ആണോ വിളിക്കുന്നത് പോലും അറിയില്ല. ഒരു എ I agent പ്രോപ്പറായിട്ട് ഒപ്റ്റിമൈസ്ഡ് ആയിട്ടുള്ള എ I agent ഒരു ദിവസം ഒരു ഒരു സമയം അറ്റ് എ സെയിം ടൈം പത്ത് കോൾ ഹാൻഡിൽ ചെയ്യാം. ഒരു സമയം ഒരു സെക്കൻഡിൽ പത്ത് കോൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. അത്ര എഫിഷ്യൻസി ഒന്നും ഒരിക്കലും ഹ്യൂമൻ കോളേഴ്സിന് പറ്റുന്നതല്ല. ഞാൻ പറയാൻ കാര്യം, എല്ലാ രംഗത്തും പറ്റിയെന്ന് വരുന്നില്ലെങ്കിലും ഒത്തിരി രംഗങ്ങളിൽ ഈ പറയുന്ന എ ഐ കീഴടക്കും. പിന്നെ എ ഐ കൊണ്ടുള്ള അഡ്വാൻറ്റേജ് എന്താ? ഇന്നിപ്പോൾ നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ഒക്കെ ഒരു പ്രപ്പോസൽ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അഞ്ച് മണിക്കൂർ എടുത്ത് ഉണ്ടാക്കേണ്ടിയിരുന്ന പ്രപ്പോസൽ ഇന്ന് നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റും. എ ഐ യൂസ് ചെയ്യാൻ അറിയാമെങ്കിൽ, പ്രോപ്പറായിട്ടുള്ള പ്രോംപ്റ്റിംഗ് അറിയാവുന്ന ഏതൊരാൾക്കും ചെയ്യാവുന്ന മാത്രമേ ഉള്ളൂ. ഈ പ്രോംപ്റ്റിംഗ് ഇനി വരുന്ന കാലങ്ങളിൽ കുറേ കൂടി ഈസി ആകാൻ പോകുന്നുണ്ടാവും. നൗ എന്ന് പറഞ്ഞാൽ അർത്ഥം നമ്മുടെ ഈ ടൈം ഉണ്ടാകാൻ പോവുകയാണ്. So I think we are getting into very very exciting times. ശരിക്കും ഇത് പേടിക്കുകയല്ല വേണ്ടത്, എക്സൈറ്റ് ആവുക വേണ്ടത്. വെച്ച് ഞാനെപ്പോഴും പറയും, ഇനി വരാൻ പോകുന്ന ഏറ്റവും വലിയ രണ്ട് ഇൻഡസ്ട്രികൾ എന്ന് പറയുന്നത് ഒന്ന് എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി, ഒന്ന് travel industry. Because people will have lots of money, lots of time. കാരണം നിങ്ങൾ എട്ട് മണിക്കൂറൊന്നും ഇനി ജോലി ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. എട്ട് മണിക്കൂർ ചെയ് നിങ്ങൾ ചെയ്യുമ്പോൾ കിട്ടേണ്ട റിസൾട്ട് നിങ്ങൾക്ക് രണ്ട് മണിക്കൂർ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ബാക്കി ആറ് മണിക്കൂർ പണിയെടുത്തേ പറ്റൂ എന്നുള്ള നിയമമല്ലോ ഉണ്ടോ? ആറ് മണിക്കൂർ എൻജോയ് ചെയ്യുക. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കാലം ആരോഗ്യത്തോട് ജീവിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും നല്ല സമയമാണ്. കാരണം എ I വരുന്നതോടുകൂടി നമുക്ക് ജോലിഭാരവും കുറയും, കൂടുതൽ കാലം ജീവിക്കാനും പറ്റും. അത് പൂർണ്ണമായ ആരോഗ്യം എനർജി ഉണ്ടെന്നുണ്ടെങ്കിൽ it's gonna be exciting. ആകെ കൂടിയുള്ള ഒരു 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 കാര്യം നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് പറ്റുന്ന ഒരു കമ്മ്യൂണിറ്റിയെ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കണം. കാരണം ഒറ്റയ്ക്ക് എത്ര ആളിങ്ങനെയൊക്കെ ജീവിച്ചിരിക്കാൻ പറ്റില്ല ഒറ്റയ്ക്ക്. കാരണം നമ്മളൊരു പ്രായമായി കഴിയുമ്പോൾ കുട്ടികളൊക്കെ പല വഴിക്ക് പോയിട്ടുണ്ടാവും. അപ്പോൾ അതിന് പറ്റുന്നൊരു കമ്മ്യൂണിറ്റി കൂടി ഉണ്ടാവണം. ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കാൻ പോകുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റികളാണെന്നുള്ളതാണ്. ഇപ്പം ഞാൻ ലേറ്റസ്റ്റ് ഒരു സ്റ്റഡി വായിച്ചപ്പോൾ അതിനകത്ത് പറയുന്നത്, ഏറ്റവും കൂടുതൽ മരണം ഇനിയുള്ള കാലത്ത് വരാൻ പോകുന്നത്, ഏറ്റവും കൂടുതൽ മരണ കാരണമാകാൻ പോകുന്നത് ഐസൊലേഷൻ മൂലമുണ്ടാവുന്ന അല്ലെങ്കിൽ ആം, ഒറ്റപ്പെടൽ മൂലമുണ്ടാവുന്ന ഡിപ്രഷനിലൂടെ വരാവുന്ന സാധ്യതയുള്ള സൂയിസൈഡും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കാണെന്ന് പറയുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം മനുഷ്യനും മനുഷ്യനുമായിട്ടുള്ള കണക്ടിവിറ്റി കുറയുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ സോഷ്യൽ കണക്ടിവിറ്റി നമുക്കുണ്ടാക്കാൻ സാധിക്കുകയും നമുക്ക് കൂടുതൽ കാലം ജീവിക്കാൻ സാധിക്കുക, ആരോഗ്യത്തോട് ജീവിക്കാൻ പറ്റുക, ഹൈലി പ്രൊഡക്റ്റീവായിട്ട് തന്നെ ജീവിക്കാൻ സാധിക്കുക, അറ്റ് സെയിം ടൈം പണി കുറച്ചെടുക്കുകയും ചെയ്യുക.
ഏ പണിയെടുത്തോളും, നമ്മൾ എൻജോയ് ചെയ്യാ.
ഏ പണിയെടുത്തോളൂ, നമ്മൾ പോയി എൻജോയ് ചെയ്താൽ പോരെ, പൈസ പൈസ കിട്ടിയാൽ പോരെ. അത് നമുക്കിത് നമ്മൾ തന്നെ പണിയെടുത്തേ പറ്റൂ. ഈ പ- പഴയ ആ കൂടുതൽ പ്രശ്നം ഈ ഹാർഡ് വർക്ക് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ബ്രെയിൻ കുറേ സാധനം നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ട്യൂൺഡാണ്.
നമ്മൾ ട്യൂൺഡ്, നമ്മൾ ബിലീഫ് സിസ്റ്റം അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന. ഇപ്പോഴത്തെ ഈ ജെൻ വൈക്ക് ജെൻ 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 സിക്ക് ഈ പ്രശ്നമില്ലല്ലോ. ജെൻ സിക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. അവർ ആക്ച്വലി കുറേ കൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ അവർ ആൽക്കഹോൾ കഴിക്കുന്ന വളരെ കുറവാണ്. സെവൻറ്റി പെർസെൻറ്റേജ് ജെൻ സി മില്ലിനിയൽസുമായിട്ട് കമ്പയർ ചെയ്താൽ seventy percent lesser consumption alcohol. ഇപ്പം ഞങ്ങൾ ദുബായിൽ ലാസ്റ്റ് ഒരു പ്രോഗ്രാം ചെയ്തപ്പോൾ തന്നെ അവിടെ ഒക്കെ ഇപ്പം കോഫി റേവ് ആണ് എന്ന് പറഞ്ഞാൽ കോഫി പാർട്ടിയാണ്. അപ്പോൾ പണ്ടത്തെ ലിക്കർ വെച്ചുള്ള പരിപാടിയൊന്നുമല്ല. They are health conscious. അവർ കൂടുതൽ എൻ്റർടൈൻമെൻറ്റും എൻജോയ്മെൻറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. That's very exciting. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ എ ഐ എ ഐ നല്ല രീതിയിൽ വരട്ടെ, ആൾക്കാർ കൂടുതൽ കാലം ബയോ ഹാക്കിങ്ങിലൂടെ ജീവിക്കട്ടെ, ആരോഗ്യത്തോടുകൂടി ജീവിക്കട്ടെ, കൂടുതൽ എൻജോയ് ചെയ്യാനും എൻ്റർടൈൻ ചെയ്യാനും സാധിക്കും. അതിനോടൊപ്പം ഒരു വലിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കാരണം എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയും ഇപ്പോൾ ട്രാവൽ ഇൻഡസ്ട്രിയും അൺബിലീവബിളി ഗ്രോ ചെയ്യും. ഇപ്പോൾ തന്നെ അത് മാസീവായിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.